അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയ നബിദിന വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു നാട്ടിലെ പ്രമാണിയായിരുന്നു റഹീം ഹാജി. റഹീം ഹാജിയുടെ മകന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ നബിദിനാണ്. റഹീം ഹാജി ആളൊരു പുരോഗമനവാദിയാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ പൂർണ്ണമായിട്ട് സുന്നിയാണെന്നൊന്നും പറയാൻ കഴിയില്ല. വീട്ടുകാരൊക്കെ ആ ഒരു പഴയ സ്വഭാവത്തിലൊക്കെ തന്നെ, മക്കളും ഖത്തറിലൊക്കെ പോയിട്ട് നല്ല ജോലിയും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ജോലിയൊക്കെ ഉള്ള ആളുകളായതുകൊണ്ട് അവരും പുരോഗമനക്കാരാണ്. ഒരല്പം സലഫി ചിന്താഗതിയൊക്കെ ഉള്ള ആളുകളാണ്. അങ്ങനെയാണ് സലഫി ചിന്താഗതിയുള്ള തന്നെ ഒരു കുടുംബത്തിൽ നിന്ന് കല്യാണം കഴിഞ്ഞത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും റഹീം ഹാജിക്കൊരു സ്വഭാവമുണ്ട്. പള്ളികളിൽ എന്തെങ്കിലും, സുന്നി പള്ളിയാണ് മഹല്ല് പള്ളി, അവിടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും സഹകരിക്കാൻ മൂപ്പര് മുന്നോട്ട് വരും. കാരണം മൂപ്പര് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ അത് നമ്മുടെ നാടിൻ്റെ ഒരു പൊതുനന്മല്ലേ. നബിദിനത്തിന് മൂപ്പര് വരില്ല, ബദരീകളുടെ ആണ്ടിന് മൂപ്പര് മൗലൂദിനും ഒന്നും വരില്ല. പക്ഷെ സംഭാവന ഉണ്ടെങ്കിൽ കൊടുക്കും. ഇതറിയുന്നത് കൊണ്ട് തന്നെ കമ്മിറ്റിക്കാര് ചോറുണ്ടെങ്കിൽ മൂപ്പരെ വീട്ടിൽ കൊടുന്നു കൊടുക്കുകയും ചെയ്യും. നബിദിനത്തിന് റാലിക്ക് വരില്ല. അതേപോലെ പക്ഷെ ആ ഒരു നബിദിനത്തിന് വേണ്ടി ചോറ് വെക്കാൻ വേണ്ടിയുള്ള പൊതുവായിട്ടുള്ള ആളുകൾ ഫണ്ട് പിരിക്കുന്നുണ്ടെങ്കിൽ അതിന് മുൻപന്തിയിലുണ്ടാവും റഹീം ഹാജി. ഇതൊക്കെയാണ് ആള്. ഒരു വെള്ളിയാഴ്ച പോലും മഹല്ലിലെ സുന്നിപ്പള്ളിയിലേക്ക് റഹീം ഹാജി വരൂല. അത് ടൗണിലുള്ള സലഫി പള്ളിയിലേക്കേ പോവുള്ളൂ. ഇനി മക്കൾ ഗൾഫിൽ നിന്ന് വന്നാലും ഇതന്നെയാണ്. തവണ മൂപ്പരുടെ മകൻ കല്യാണം കഴിച്ചിട്ട് മരുമകൾ സഫിയ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ഒരാളാണ്. അവരെ കല്യാണം കഴിച്ചു വന്ന ഫസ്റ്റത്തെ നബിദിനാണ്. റഹീമാജി കരുതി ഏതായാലും പള്ളിക്ക് കാശ് കൊടുത്തിട്ടുണ്ട്, ഉച്ചക്കുള്ള ചോറ് അവിടുന്ന് കിട്ടും, ഇനിയിപ്പോ വെറുതെ ഇപ്പൊ നമ്മളൊരു ചോറ് ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് റഹീമാജി ഭാര്യയോട് പറഞ്ഞു, ചോറൊന്നും ഉണ്ടാക്കണ്ട, പള്ളിയിൽ നിന്ന് കിട്ടണതല്ലേ, ഇനിയിപ്പോ മരോളൊക്കെ ഉള്ളതല്ലേ, ഏതായാലും അവിടുത്തെ ആ നെയ്ച്ചോറൊക്കെ തന്നെ തിന്നാ. മൂപ്പരങ്ങനെ ഒരു നല്ല ഒരു സലഫി ചിന്താഗതിക്കാരൻ, ഒരു വിശാല മനസ്സുള്ള ഒരാളാണ്. ഇനിയിപ്പോ ഒരു സുന്നിയ ഒരാളോട് കാഫിറാണെന്നോ ചുഴലി ബാധിച്ച ഒരാളൊന്നുമല്ല, കുറച്ചും കൂടിയൊക്കെ ഒരു ഫ്ലെക്സിബിൾ ആയ ഒരാളാണ്. അങ്ങനെ ഫസ്റ്റത്തെ നബിദിനാണ് കല്യാണം കഴിഞ്ഞ mabidhinam. അന്ന് ഇവിടെ ചോറ് വെക്കണില്ല. മരുമകള് പറഞ്ഞു, എല്ലാം ഉച്ചക്കുള്ള ചോറൊക്കെ അടുപ്പത്തിടണ്ടേ, അല്ല അത് നമുക്ക് പണിയുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മായിമ്മ അങ്ങനെ പറഞ്ഞു. അവസാനം 11, 11:15 ആകുമ്പോഴേക്കും 10 മണിക്ക് തുടങ്ങിയിരിക്കുന്നു പള്ളിയിലെ ചോറ് കൊടുക്കല്. അങ്ങനെ മൂപ്പരുടെ വീട്ടിലേക്ക് പോകാനൊന്നും ആളില്ലാത്തത് കൊണ്ട് തന്നെ കമ്മിറ്റിക്കാരെ ഇവിടെ കൊടുന്നു കൊടുക്കലുണ്ട്. കാരണം കാര്യമായിട്ട് സംഭാവനയൊക്കെ കിട്ടുന്ന ഒരു കുടുംബമാണല്ലോ. ഇവിടെ കൊടുന്നു കൊടുത്തിട്ട് നല്ല നെയ്ച്ചോറും നല്ല ബീഫും. മരുമോള് സഫിയ പറഞ്ഞു, ഇത് കഴിക്കൽ ഹറാമാണ്, ഇത് ഷിർക്കിന്റെ ഭക്ഷണമാണ്, ഇത് ഷിർക്കിന്റെ ഭക്ഷണമാണ്, ഇത് കഴിക്കൽ ഹറാമാണെന്ന്. റഹീം ഹാജി ആകെ അന്തം വിട്ടു. മൂപ്പരാള് സലഫി ചിന്താഗതിക്കാരനാണെങ്കിലും ഒരു നാടിൻ്റെ ഒരു പൊതുവായ നന്മക്ക് വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. മൂപ്പര് പറഞ്ഞു, അല്ല മോളെ, ഇതിപ്പോ എങ്ങനെ ഷിർക്കിന്റെ ഭക്ഷണം, നമുക്കിപ്പോ നബിദിനത്തോട് താല്പര്യമില്ലെങ്കിലും നമ്മൾ നാട്ടിലുള്ള എല്ലാവരും കൂടിയിട്ട് കൊടുത്ത സംഭാവനക്ക് അവിടെ ഉണ്ടാക്കണ നെയ്ച്ചോറല്ലേ, ഇത് ബിസ്മി ചൊല്ലി അർത്ഥതല്ലേ, അല്ലാതെ ആരുടെയെങ്കിലും പേരിലല്ലല്ലോ. പിന്നെ അല്ലല്ലോ, mabidhinam ആ കഴിക്കുന്ന ആളുകൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. ഇത് കൂടിയ ഇനാണ്, റഹീമാജിയുടെ മരോള് കൂടിയ ഇനാണ്. ഇനിയിപ്പോ എന്തപ്പ ചെയ്യാ, ഈ ഒരു നേരത്ത് ബിരിയാണി ഉണ്ടാക്കണം എന്ന് വെച്ചാൽ അതിലെ ഇറച്ചിയുമില്ല സാധനങ്ങളും ഇല്ല. അങ്ങനെയാണ് ഇവരടുത്ത വീട്ടിലത്തെ ചെങ്ങാനെ വിളിച്ചിട്ട് കടയിൽ പോയിട്ട് ഒരു നല്ല ബിരിയാണി മേടിച്ചോണ്ട് അങ്ങനെ ടൗണിലേക്ക് പോയി ഹോട്ടൽ തുറക്കണ്ടേ. മിക്ക ഹോട്ടലുകളും പൊതുവെ മാപ്പിളാരുടെ ഹോട്ടലുകളാവും. അങ്ങനെ ഒരു നാരായണന്റെ ഹോട്ടലിൽ നിന്ന് ഒരു ചിക്കൻ ബിരിയാണിയൊക്കെ മേടിച്ച് കൊടുത്തു കൊടുത്തു. ഒന്ന് ചിന്തിച്ചു നോക്ക്, നമ്മുടെ നാട്ടിൽ ഇന്നലെ എത്രയോ പേര്, എത്രയോ കുടുംബങ്ങളിൽ ഈ ഒരു പള്ളിയിൽ നിന്ന് വരുന്നൊരു ചോറ്. ഇതിന്നോട് റഹീമാജി വിളിച്ച് പറയാൻ കാരണമുണ്ട്. വിളിച്ചിട്ട് ഈ മനുഷ്യന്റെ പേര് സാങ്കല്പികമാണ്, സ്ഥലമൊന്നും ഞാൻ പറയുന്നില്ല. ഇന്നലെ അനൂജ എന്ന പേരുള്ള ഒരു ഹിന്ദു സഹോദരി എഴുതിയൊരു കുറിപ്പ് ഇദ്ദേഹം വായിച്ചു. ഞാനും അത് വായിച്ചിരുന്നു. ആ കുറിപ്പ് കണ്ടപ്പോഴാണ് മൂപ്പര് എനിക്ക് ഈ സംഭവം പറഞ്ഞിട്ട് പറയണത്, ഇങ്ങനൊരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ട്, നിങ്ങളിതൊന്ന് പറയണം. അനൂജ എഴുതിയ കുറിപ്പ് എന്താണെന്നറിയോ? അനൂജ ഒരു പാവപ്പെട്ട വീട്ടിലൊരു സ്ത്രീയാണ് അനൂജ. അനൂജക്ക് ഒരു പോസ്റ്റ് ഓഫീസിലാണ് ഒരു കൊറിയർ നമ്മളൊരു പ്രൊഫഷണൽ കൊറിയർ, അതിൻ്റെ ഓഫീസിലാണ് ജോലി. അന്ന് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു സമയമാണ്, ശമ്പളമാണെങ്കിൽ കിട്ടാനായിട്ടില്ല, മാസം എൻഡിലാവണ്ടേ. അന്ന് ശരിക്കും അനൂജ പട്ടിണിയാണ്. വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും എന്തെങ്കിലും ഇവിടുന്ന് മേടിച്ചുകൊണ്ടായിട്ട് വേണം കുട്ടികൾക്ക് കൊടുക്കാൻ. അങ്ങനെ ബുദ്ധിമുട്ടി ജീവിക്കുകയാണ്. അന്ന് നബിദിനത്തിന്റെ സമയമാണ്. ആ നബിദിനത്തിന്റെ സമയത്ത് പ്രൊഫഷണൽ കൊറിയർ സർവീസിന് അവധിയൊന്നുമില്ല, സർക്കാർ അവധിയൊക്കെ അല്ലേ, സർക്കാർ സ്ഥാപനങ്ങൾ അവധി കിട്ടുള്ളൂ. ഇവർക്ക് അന്ന് അവധിയൊന്നും കൊടുത്തിട്ടില്ല. ഇവരവിടെ നിൽക്കുമ്പോൾ ഇവർ കരുതി ആ പള്ളിയോടുള്ള മദ്രസയോടൊക്കെ ചേർന്നൊരു കെട്ടിടത്തിലാണ് ഈ കൊറിയറിന്റെ ഈ സർവീസിന്റെ ഈ ഓഫീസ് ഉള്ളത്. അവർ കരുതി ഒരു ബിരിയാണിക്ക് കിട്ടുമോ? ആൾക്കാർക്കിങ്ങനെ വരിക്ക് നിൽക്കുകയാണ് മഹല്ലിലെ ആളുകൾ. 10,000-ഓളം മഹല്ലുള്ള വലിയ മഹല്ലാണ്, അവിടെ നല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഒരു ചോറുക്ക് കിട്ടും. ഒന്ന് ആ ഒരു മണം അങ്ങനെ കേൾക്കുമ്പോൾ അനുജാക്കൊരു പൂതി വരികയാണ്. അങ്ങനെ ഇത് അവിടുന്ന് പള്ളിക്കൽ നിന്ന് ഒരു ഇക്ക വന്നിട്ട് ഇവർക്കൊരു പൊതി നെയ് ബിരിയാണി കൊടുത്തപ്പോൾ പറഞ്ഞു, ഉള്ളിൽ ആഗ്രഹമുണ്ട് ഒരു പൊതിയും കൂടി ചോദിക്കണമെന്ന്, അവരെ വൈകിട്ട് മക്കൾക്ക് കൊടുക്കാനാണ് എന്നൊരു തോന്നൽ, ഇതുകൊണ്ട് തികയില്ല എന്നറിയാം, പക്ഷെ എങ്ങനെ ചോദിക്കും? കണ്ണ് നിറഞ്ഞു ശരിക്കും അനൂജയുടെ കണ്ണ് നിറഞ്ഞിട്ട് ചിക്ക ഒരു കാര്യം പറഞ്ഞു, ഒന്നും വിചാരിക്കരുത്, പറ്റുന്നുണ്ടെങ്കിൽ 2 പേർക്കും കൂടി ബിരിയാണി കിട്ടുമോ, മക്കൾ പട്ടിണിയിലാണ്, ഒന്നും എൻ്റെ കയ്യിലില്ല, വൈകിട്ട് ഞാൻ ചെന്നിട്ട് വേണം എന്തെങ്കിലും മേടിച്ചിട്ട് വെച്ചുണ്ടാക്കാൻ. ഇത് കേട്ട പിക്ക് പറഞ്ഞു, എന്തിനാണ് ചേച്ചി നിങ്ങൾ കരയണത്, എന്തിനാണ് കരച്ചിൽ നിർത്തി നമുക്ക് വഴി ഉണ്ടാക്കാനെന്ന് പറഞ്ഞിട്ട് മൂപ്പര് പോയി. അനുജാക്ക് തോന്നി, ദൈവമേ ഞാൻ ചോദിച്ചത് മോശമായോ, മണിക്കൂറുകളായിട്ടും പിന്നെ ഇയാളെ കാണാനില്ല, ഈ പോയ ഇക്ക മുങ്ങി. അനുജ കരുതി ഒരു പക്ഷെ ബിരിയാണി തേഞ്ഞിട്ടുണ്ടാവില്ല, ഈ 10,000-ത്തോളം ആളുകൾ ഓരോ വീട്ടിലും 5ഉം 8ഉം ആളുകളൊക്കെ ഉള്ള അംഗങ്ങളല്ലേ ഉള്ളതല്ലേ, ഇവർക്കൊക്കെ കൊടുത്തയച്ച് തികയാഞ്ഞിട്ടും. അങ്ങനെ നിൽക്കുമ്പോണ്ടടാ മൂപ്പര് വലിയൊരു ചാക്കിൽ സാധനങ്ങളും ഒരു 2 പേക്ക് ബിരിയാണിയും വന്നിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അത്യാവശ്യം വേണ്ട പലചരക്ക് സാധനങ്ങളും പച്ചക്കറികളൊക്കെ ഈ ചാക്കിലുണ്ട്, ഇത് നിങ്ങൾ കൊണ്ടുപോകണം, 500 രൂപയുണ്ട്, എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളോട് നിങ്ങൾ ചോദിച്ചോളും, മഹല്ല് നിങ്ങളെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ആ പാവം അനൂജയുടെ കണ്ണ് നിറഞ്ഞിട്ടാണ് അന്ന് ആ ബിരിയാണി 3 പാക്കറ്റ് ബിരിയാണി, നബിദിനത്തിന്റെ ബിരിയാണി അനൂജ കൊണ്ടുപോയി. അനൂജ പറയാൻ, വിശക്കുന്നവൻക്ക് ഭക്ഷണത്തിന്റെ രുചി അറിയുള്ളൂ കേട്ടോ, ഓരോ mabidhinam കടന്നു വരുമ്പോഴും എനിക്ക് എൻ്റെ പഴയകാല വിശപ്പിന്റെ അനുഭവം എനിക്ക് ഓർമ്മ വരുന്നത്. ഇത് വായിച്ചിട്ടാണ് റഹീമാജിനോട് വിളിക്കണത്, മാഷേ ഇപ്പോഴത്തെ മക്കൾക്ക് എന്ത് പട്ടിണി, അവരിങ്ങനെ ആദർശം നോക്കിയിട്ട് ഞങ്ങളുടെ ഇപ്പൊ മൂപ്പരിന്റെ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാളാണ്, മൂപ്പര് നല്ല സലഫി ചിന്താഗതിക്കാരനാണ്, ഒരു തലത്തിലും സുന്നി ആശയങ്ങളോട് താല്പര്യമൊന്നുമില്ല, പക്ഷെ അദ്ദേഹം ഒരു വിശാല മനസ്സുള്ള ഒരാളാണ്. നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന ഒന്നാണ് തനിക്ക് താല്പര്യമില്ലാത്തവരെ പൂർണ്ണമായിട്ട് അവഗണിക്കുകയും ഇസ്ലാമിന് വിരുദ്ധമാണ് എന്നൊക്കെ ഇതിൽ അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ആളുകൾ. ഇതാ ഇന്നലെ എത്ര ക്ഷേത്രാങ്കണങ്ങളിലാണ് ദഫ്മുട്ടുകൾ അരങ്ങേറിയത്, എത്രയോ അമ്പല കമ്മിറ്റികളാണ് സ്വീകരണങ്ങൾ കൊടുത്തത്, കാവിമുണ്ടെടുത്ത ആളുകളാണ് സ്വീകരണങ്ങൾ കൊടുക്കുന്നതും മധുരങ്ങൾ കൊടുക്കുന്നതും. ഇതൊക്കെ ഒരു സ്നേഹത്തിന്റെ അടയാളങ്ങളല്ലേ? ഈ അടയാളങ്ങൾക്കപ്പുറം ഈ കൊണ്ടുവരുന്ന ചോറ് ശിർക്കാണ്, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോൾ ഒരിക്കലെങ്കിലും പട്ടിണി കിടന്ന അനുജയുടെ അനുഭവമുണ്ടെങ്കിൽ അത് പറയില്ലെന്ന് പറഞ്ഞിട്ടാണ് റഹീമാജി പറഞ്ഞത്. മാഷിത് എൻ്റെ വീട്ടിൽ എൻ്റെ മരുമകൾക്കുണ്ടായ അനുഭവമാണ്. ഇന്നവരൊക്കെ ഗൾഫിലാണ്, സന്തോഷത്തോടു കൂടി കഴിയുന്നു. പക്ഷെ നിങ്ങളിത് ഓർക്കണം, നിങ്ങളിത് പറയണമെന്ന് പറഞ്ഞിട്ട് ഇതെന്നെ വിളിച്ച് ഏൽപ്പിച്ചത്. ഇപ്പൊ നമ്മുടെ കുടുംബം ഇന്നലത്തെ ബിരിയാണിയും നെയ്ച്ചോറും എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും ഇൻഷാ അല്ലാ. നമുക്ക് നമ്മുടെ കുട്ടികളുടെ നബിദിന പരിപാടികളൊക്കെ ഒന്ന് കാണണ്ടേ? അപ്പൊ എല്ലാവരും ഒന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുന്ന കമന്റ് ചെയ്യണേ. കൂട്ടത്തിലേക്ക് ഒരു കാര്യം പറയാം, എൻ്റെ മോൻ 3.5 വയസ്സുള്ള അമീർ സുൽത്താൻ ഇന്നലെ എൻ്റെ നാട്ടിലെ മദ്രസയിൽ നബിദിന പാട്ട് പാടി. അപ്പോൾ ഇന്നലെ ഈ പരിപാടികൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കുട്ടി പഠിക്കണ മദ്രസ ഒന്നുമില്ല, എന്നോട് ഒരു കുട്ടി ആ മദ്രസ പഠിക്കണില്ല, ഇവിടെ അടുത്താണ് ഈ മദ്രസ ഉള്ളതെങ്കിലും അവിടെ ആരും പഠിക്കുന്നില്ല. അപ്പോൾ അവിടെ നബിദിന പരിപാടികൾ കാണാൻ പോയപ്പോൾ ചെറിയ ഈ സ്റ്റേജിൽ മോനിങ്ങനെ ഇടക്കിടക്ക് കയറിയിരിക്കും. ഓനവിടെ വക്കത്തിങ്ങനെ ഇരിക്കന്നെ, യാതൊരു ഇതും ഇല്ലാതെ. അങ്ങനെ ഓനോട് ഉസ്താദ് ചോദിച്ചു, അല്ല ഈ പാട്ട് പാടുമോന്ന് ചോദിച്ചു. ഓ നേരണ്ട് കയറി മയക്കെടുത്തിട്ട് ഒരു ഹാജറാബീനെ കുറിച്ചൊരു പാട്ട് എന്തൊക്കെ പാടിയെന്ന് അള്ളാഹു ആലം.
അമ്പിളി ചേലല്ല പൂവിലെ അമ്പിളി ചേലല്ല പൂവിന്റെ തങ്കാപ്പ് പൂവിന്റെ ഈമ്പി ഹാജര തൂതി ബിയായി ഹമ്പിന്റെ പിയായി പൂമ്പിട്ട് ഹാജര.
പാട്ടൊക്കെ പാടിയിട്ട് ഓനക്കൊരു സമ്മാനം കിട്ടി. മാഷാ അല്ലാ, എൻ്റെ മോന് ആദ്യമായിട്ടാണ് നബിദിന പരിപാടിക്ക് ഒരു പാട്ട് പാടുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മുടെ മക്കളുടെ നബിദിന പരിപാടികൾ കാണണം, എല്ലാവരും ആ മക്കളെ പ്രോത്സാഹിപ്പിക്കണം.
കുട്ടികളുടെ നബിദിന പരിപാടിയിൽ നിന്ന് ഫസ്റ്റത്തെ പാട്ട് ഹാദി സമൻ, 4-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കോഴിക്കോട് ജില്ലയിൽ നിന്ന് ഹാദി സമൻ.
إلى الهدى طه منير الورى عليه السلام سلم الله دائما الله أهد فيه ظلام السرى أنار لنا بضياء السلام رسول الملاحم فصيح اللسان وصفه الله من صفات النلا رسول الملاحم فصيح اللسان وصفه الله من صفات العلا.
ടു സലാം കോഴിക്കോട് തന്നെയാണ്. ആ ഐഡിയിൽ നിന്ന് അയച്ചു തന്നെയാണ്. 6-ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണ്.
ബഹുമാനപ്പെട്ട ഉസ്താദുമാരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കൂട്ടുകാരെ, ലോകം മുഴുവനും മുത്തുനബിയുടെ കീർത്തനങ്ങൾ പാടിയും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സന്തോഷവേളയിൽ ഞാനും ചിലത് പങ്കുവെക്കാം. റബ്ബ് തൗഫീഖ് നൽകട്ടെ, ആമീൻ. ഞാനൊന്ന് ചോദിക്കട്ടെ, ലോകം ഒന്നടക്കം ഇത്രത്തോളം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ? ഇല്ല എന്ന് തന്നെയായിരിക്കും അതിനുള്ള മറുപടി. എന്തുകൊണ്ട്? മാതൃക പുരുഷനായ തിരുനബി തങ്ങളുടെ സന്ദേശം അവിടുത്തെ ജീവിതം തന്നെയാണ്. എത്ര പ്രയാസം ഏറ്റിട്ടും മറ്റുള്ളവർക്ക് വേണ്ടി വെളിച്ചം നൽകി സ്വയം ഉരുകിത്തീർന്ന ഒരു മെഴുകുതിരിയാണ് തിരുനബി തങ്ങൾ.
സഹിച്ചത്ര പ്രയാസം ആരും ഇതുവരെയായിട്ടും സഹിച്ചിട്ടില്ല.
പിന്നെ മറ്റൊരാൾ ഹക്കീം പറവണ്ണ, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി.
വിശുദ്ധ ദീനിന്റെ നായകരെ പാരിതിലെങ്ങും മശഹൂറേ, സത്യമതത്തിൻ സേവകരായി സ്നേഹം നിറഞ്ഞുള്ള പൂമലരെ, ശാന്തി സമാധാനം നേടിയെടുത്ത പൂത്തിങ്കൾ പുണ്യ റസൂലേ സലാം. പതിമക്കത്തുദിച്ചുള്ള പൂനബിയെ പാരിതിൽ പരിമളം വിതറിയൊരേ.
നാലാമത് മുഹമ്മദ് റിഷാദ്, മൂന്നാം ക്ലാസ്സിലെ കുട്ടി, ചുള്ളിക്കോടാണ്, മലപ്പുറം ചുള്ളിക്കോടാണ്.
മഹോനദി രാഗസൈരി നിലാവ് മൂത്തൊരു തങ്കസന്നിധി നിതാന്ത സ്നേഹമായി നിസ്തുലപ്പതി. നിലാവ് മൂത്തൊരു തങ്കസന്നിധി നിതാന്ത സ്നേഹമായി നിസ്തുലപ്പതി. മക്ക മണ്ണിലെ നിധി തോഹയാ.
അതേപോലെ ബാലുശ്ശേരിയിൽ നിന്ന് മുഹമ്മദ് മുസ്തഫ.
വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഇനി മുതൽ ഞാനാണ് നിന്റെ ഉപ്പ, ഈ നിൽക്കുന്ന ആയിഷ ബീവിയാണ് നിന്റെ ഉമ്മ. മക്കാ മുശ്രിക്കീങ്ങളുടെ ശല്യം സഹിക്കവയ്യാതെ അവിടുന്ന് ത്വായിഫിലേക്ക് ഹിജ്റ പോയി. അവിടുന്ന് തന്റെ കുടുംബക്കാർ വരെ തന്നെ കല്ലെറിഞ്ഞാട്ടിയപ്പോഴും അവിടുന്ന് പറഞ്ഞത്, ഞാൻ ഇവരുടെ പിൻതലമുറക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വരാനാണ് ആഗ്രഹിക്കുന്നത്. സ്വഹാബത്ത് മുത്തുനബിക്ക് നൽകിയ സ്നേഹവും അളവറ്റതായിരുന്നു. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിറാ ഗുഹയിൽ വെച്ച് തന്റെ
അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങളുടെ കുട്ടികളുടെ പരിപാടികളുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ അയക്കണം. നിങ്ങൾ നിങ്ങളുടെ മദ്രസയിൽ നടത്തിയ പരിപാടിയുടെ വീഡിയോ ആണ് അയക്കുന്നതെങ്കിൽ നല്ല ക്ലിയർ ഉള്ളതായിരിക്കണം. ഭയങ്കര ശബ്ദ കോലാഹലങ്ങളുള്ളതാണെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ നല്ല ക്ലിയർ ഉള്ളതാണെങ്കിൽ അയക്കാൻ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഓക്കെ, മറ്റൊരു ദിവസം മറ്റൊരു നബിദിന വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.